I whole Assalamualaikum, welcome back to our channel ACHI'S WORLD. ഇന്ന് നമുക്ക് മുരിങ്ങടലയും പരിപ്പും കറി വെക്കാം. ഇന്നലെ ഞങ്ങൾ വൈകിട്ട് നടന്നു വരുമ്പോൾ അറബി വീടിൻ്റെ അവിടെ നിന്ന് പൊട്ടിച്ചതാട്ടോ മുരിങ്ങടല. അപ്പോൾ നമുക്ക് കറി വെക്കാം. കറി വെക്കാനായിട്ട് ഞാൻ പരിപ്പ് ആദ്യം നന്നായി കഴുകി വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചാണ്. ഇതിലേക്ക് രണ്ട് പച്ചമുളക് സ്പ്ലിറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ തക്കാളി ചെറുതാക്കി അരിഞ്ഞത്. പിന്നെ ഞാൻ ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കണത്. അതൊരു അഞ്ചാറ് ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത്. അതുപോലെ തന്നെ വെളുത്തുള്ളി അഞ്ചാറെണ്ണം ചെറുതാക്കി അരിഞ്ഞത്. പിന്നെ ഇതിലേക്ക് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളകും പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ പരിപ്പൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പരിപ്പൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ച മുരിങ്ങടല ഇതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് ഈ പരിപ്പിൽ മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ഇടുന്ന റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അതുപോലെ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്ക് ഈ മുരിങ്ങടല ഒന്ന് വേവിച്ചെടുക്കാം. മുരിങ്ങടല അധികം നേരമിട്ട് വേവിക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് കളറ് മാറിയാൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ ഗുണം പോവും. ഇനി നമുക്ക് ഈ കറിക്കുള്ള താളിപ്പ് റെഡിയാക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അര ടീസ്പൂണ് കടുകും അര ടീസ്പൂണ് പെരിഞ്ചീരകവും രണ്ട് വറ്റൽമുളകും ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കുക. മുരിങ്ങടലൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം ഇനി ഈ താളിപ്പ് മുരിങ്ങടലയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളെ മുരിങ്ങടല പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. Assalamualaikum. Take care. Thanks for watching our videos.